ഹലോ, അപ്പോൾ ഇന്ന് ഞാൻ സംസാരിക്കാൻ പോകുന്നത് നമ്മൾ ഒരുപാട് പേരിൽ കണ്ടിട്ടുള്ള, ഇപ്പോഴും കണ്ടുകൊണ്ടിരിക്കുന്ന, ഇടയ്ക്കെപ്പോഴോ അന്തല്ലാത്ത പ്രായത്തിൽ നമ്മളും ചെയ്ത ഒരു സ്വഭാവമാണ് കേട്ടോ, മറ്റുള്ളവരെ impress ചെയ്യാൻ ശ്രമിക്കുക എന്നുള്ള സ്വഭാവം. ചുരുക്കി പറഞ്ഞാൽ നമ്മൾ നല്ല കഷ്ടപ്പെട്ടിട്ട് മറ്റുള്ളവരെയും കൊണ്ട് നമ്മളെ ഇഷ്ടപ്പെടിപ്പിക്കുക, ആ ഒരു സ്വഭാവം. മറ്റുള്ളവർക്ക് താല്പര്യം തോന്നുന്ന, ഇഷ്ടം തോന്നുന്ന തരത്തിലുള്ള പ്രവൃത്തികൾ ചെയ്യുക, പറയുക, ഡ്രസ്സിങ്ങിലും അവർക്ക് ഏത് രീതിയിലാണോ സ്വീകാര്യമാവുക ആ രീതിയിൽ ചെയ്യുക. അത് ഒരുപക്ഷെ നമുക്കിഷ്ടമല്ലെങ്കിൽ പോലും മറ്റുള്ളവരെ ഇഷ്ടപ്പെടുത്തുന്ന രീതിയിൽ ചെയ്യുന്നതിനെയാണ് impress ചെയ്യാൻ വേണ്ടി കാട്ടിക്കൂട്ടുക എന്ന് പറയുന്നത്. സംഭവം എന്താണെന്ന് വെച്ചാൽ, ഇതിൻ്റെയൊക്കെ ഒരു മറുപുറം എന്താണെന്ന് വെച്ചാൽ, നമ്മൾ മറ്റുള്ളവരെ impress ചെയ്യാൻ ശ്രമിക്കും തോറും നമ്മൾ നമ്മളല്ലാതായിക്കൊണ്ടിരിക്കുകയാണ്. നമ്മളെന്താണോ ഒറിജിനൽ അതിൽ നിന്ന് നമ്മൾ ഡീവിയേറ്റ് ചെയ്ത് ഡീവിയേറ്റ് ചെയ്ത് അത്രയും ദൂരം പോയിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ എന്തിനാണ് മനുഷ്യർ മറ്റുള്ളവരെ impress ചെയ്യാൻ ശ്രമിക്കുന്നത് എന്നുള്ളതാണ്. ഒന്ന്, ഒരു അപ്രൂവൽ കിട്ടാൻ വേണ്ടിയിട്ട്, അവൻ നല്ലതാ അല്ലെങ്കിൽ അവൾ ഉഷാറാ എന്നുള്ള ഒരു അപ്രൂവൽ മറ്റുള്ളവരിൽ നിന്ന് കിട്ടാൻ വേണ്ടിയിട്ട് നമ്മൾ കുറച്ച് കഷ്ടപ്പെട്ടിട്ടായാലും വേണ്ടില്ല, മറ്റുള്ളവർ നമ്മളെക്കുറിച്ച് അത് പറയുമ്പോൾ ഒരു സുഖം, അല്ലെങ്കിൽ ഒരു സ്വീകാര്യത കിട്ടാൻ വേണ്ടിയിട്ട് മറ്റുള്ളവരുടെ നിന്ന്. രണ്ട് പേരെ തമ്മിൽ കമ്പയർ ചെയ്യുമ്പോൾ നമ്മൾ മറ്റാളേക്കാളും കുറച്ച് മികച്ച് നിൽക്കണം, ആ രീതിയിൽ മറ്റുള്ളവർ നമ്മളെ ഒരു സ്വീകാര്യത മറ്റുള്ളവർക്ക് ഇടയിൽ കിട്ടാൻ വേണ്ടിയിട്ട് ഒരു ഫേക്ക് ചിരിയിൽ നിന്ന് തുടങ്ങി, അല്ലെങ്കിൽ ഒരു കഷ്ടപ്പെട്ടുള്ള ഒരു ചിരിയിൽ നിന്ന് തുടങ്ങി, നമ്മളുടെ മറ്റുള്ളവർ ആഘോഷിക്കുന്ന മൊമെൻറ്റ്സ് നമുക്കിഷ്ടമല്ലെങ്കിൽ പോലും നമ്മളും ആഘോഷിക്കുന്നുണ്ട്, നമ്മളും എൻജോയ് ചെയ്യുന്നുണ്ട് എന്ന് അഭിനയിക്കുന്നത് മുതൽ മറ്റുള്ളവർക്ക് ഇഷ്ടമുള്ള ഒരു ഡ്രസ്സിങ് പാറ്റേൺ ഫോളോ ചെയ്യുന്നത് മുതൽ തുടങ്ങും ഈ ഒരു ഇംപ്രഷൻ ഉണ്ടാക്കാനുള്ള കഷ്ടപ്പാട്. പോകെ പോകെ ഇതൊരു അവരുടെ ഒരു വാലിഡേഷൻ കിട്ടുക എന്നുള്ളത്, അവരുടെ വാലിഡേഷൻ സീക്ക് ചെയ്യുക എന്നുള്ളത് നമ്മളൊരു ഹാബിറ്റായിട്ട് മാറും. അതുകൊണ്ട് തന്നെ നമ്മൾ നമ്മളല്ലാതായി മാറും. നമ്മൾ ജീവിക്കുന്നതേ നമുക്കല്ലാതായി മാറും. നമ്മളുടെ ജീവിതം ഡിസൈൻ ചെയ്യുന്നത് മറ്റുള്ളവരുടെ അഭിപ്രായങ്ങളായിട്ട് മാറും. മറ്റുള്ളവരുടെ അഭിപ്രായങ്ങൾക്കനുസരിച്ച് മാത്രം ജീവിക്കുന്ന ഒരാളായിട്ട് നമ്മൾ മാറും. ഇങ്ങനെ ജീവിക്കുമ്പോൾ ഒരുപാട് പ്രശ്നങ്ങൾ നേരിടാനുണ്ട്, ഒരുപാട് പ്രശ്നങ്ങൾ നമുക്ക് വരാനുണ്ട്. അതിൽ മെയിൻ കാര്യം പറഞ്ഞത് തന്നെയാണ്, നമുക്ക് നമ്മളുടെ ഒതൻറ്റിസിറ്റി നഷ്ടപ്പെടും, നമ്മൾ നമ്മളല്ലാതാവും, മറ്റുള്ളവരുടെ ഒപ്പീനിയൻ നമ്മളെ ലൈഫിനെ ഷേപ്പ് ചെയ്യും. രണ്ട്, നമുക്ക് ഹാപ്പിനെസ് ഇല്ലാണ്ടാവും. മറ്റുള്ളവരെ നല്ലത് പറയിപ്പിക്കാൻ വേണ്ടിയിട്ട് നമ്മൾ ഓരോന്നും ചെയ്യുമ്പോൾ ഇതൊക്കെ പ്രഷറായിട്ട് മാറും. മാത്രമല്ല, നമ്മൾ എത്ര കഷ്ടപ്പെട്ട് എന്തൊക്കെ ചെയ്താലും മറ്റുള്ളവരുടെ ഒപ്പീനിയൻ നമുക്കത്ര സന്തോഷം തരുന്നതാവില്ല. അതങ്ങനെയാണ്. അത് നമുക്കൊരു സ്ട്രെസ്സായിട്ട് മാറും. അങ്ങനെ നമ്മളുടെ ഹാപ്പിനെസ് ഇല്ലാണ്ടാവും. മൂന്നാമത്തെ കാര്യം എന്ന് പറയുമ്പോൾ നമ്മളൊരു ഫ്രീഡം ഇല്ലാതാവും. കാരണം നമ്മൾ ജീവിക്കുന്നത് മറ്റുള്ളവരുടെ അഭിപ്രായം എന്ന് പറയുന്ന ഒരു ജയിലിലാണ്. അപ്പോൾ നമുക്ക് സ്വാഭാവികമായിട്ടും നമുക്ക് നമ്മളായിരിക്കാനുള്ള ഫ്രീഡം നഷ്ടപ്പെടുകയാണ്, നമ്മുടെ സന്തോഷങ്ങൾ കണ്ടെത്താനുള്ള ഫ്രീഡം നഷ്ടപ്പെടുകയാണ്. ഇങ്ങനെ ഒരുപാട് ഒരുപാട് നഷ്ടങ്ങൾ ഇങ്ങനെ ജീവിക്കുമ്പോൾ നമുക്ക് കിട്ടാനുണ്ട്. അതായത് മറ്റുള്ളവരുടെ മുമ്പിൽ ഇംപ്രഷൻ ഉണ്ടാക്കാൻ ശ്രമിക്കുമ്പോൾ.
ഇനി നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യം എന്താണെന്നറിയോ? നമ്മൾ എന്തൊക്കെ ചെയ്താലും അതിനെ നല്ലത് പറയാനും ആളുകളുണ്ടാവും, മോശം പറയാനും ആളുകളുണ്ടാവും. അമ്മയെ തല്ലിയാൽ കൂടി രണ്ടഭിപ്രായം പറയുന്ന നാടാണ് നമ്മുടേത്. അതുകൊണ്ട് ആളുകളെ കൊണ്ട് നല്ലത് പറയിപ്പിക്കാൻ നമ്മൾ കഷ്ടപ്പെടുന്ന കഷ്ടപ്പെടലുണ്ടല്ലോ, അത് വെറും വെള്ളത്തിൽ വരക്കണ വര പോലെയാണ്. നമ്മളൊന്ന് സക്സസ് ആയ ആളുകൾ പറയും ഓളുടെ ഒരു ഭാഗ്യം എന്ന്. നമ്മൾ ഫെയിലായാലോ ഓര് പറയും ഓൾ അങ്ങനെ പണ്ടേ അങ്ങനെ ഒരു സീരിയസ്നെസ് ഇല്ലാത്ത ആളാണ്. നമ്മളൊന്ന് സിമ്പിളായിട്ടൊക്കെ നടന്നാൽ പറയും പിഷ്കത്തി, ബോറൻ എന്നൊക്കെ പറയും. നമ്മളൊന്ന് അടിച്ചു പൊളിച്ച് നടന്നാൽ ഷോ ഓഫ് എന്ന് പറയും. അതുകൊണ്ട് മറ്റുള്ളവരെ പ്ലീസ് ചെയ്യാൻ നമ്മൾ വേസ്റ്റ് ചെയ്യണ എനർജി ഉണ്ടല്ലോ, അത് നമുക്ക് വേണ്ടി വർക്ക് ചെയ്യാൻ ഉപയോഗിക്കുക, നമ്മളിലൊരു ഇമ്പ്രൂവ്മെൻറ്റ് വരുത്താൻ വേണ്ടി ഉപയോഗിക്കുക. ഇനി ഈ ഒരു ലൂപ്പിൽ പെട്ട് കിടക്കുന്ന ആരെങ്കിലും ഉണ്ടെങ്കിൽ അവർക്ക് തിരിച്ചു വരാൻ ഇഷ്ടം പോലെ സ്ലോ ആണെങ്കിൽ നമുക്കത് തിരിച്ചു വരാൻ പറ്റും. ഒന്ന് നമ്മൾ കോൺഫിഡൻ്റ് ആയിട്ടിരിക്കുക. നമ്മുടെ പോസിറ്റീവ് നെഗറ്റീവിനെ പറ്റി നമ്മൾ നല്ല അവെയർ ആവുക. നമ്മൾ മനസ്സിലാക്കുക, എൻ്റെ ഫ്ലോ, എനിക്കൊരുപാട് കുറവുകളുണ്ട്, എനിക്കൊരുപാട് ഗുണങ്ങളുണ്ട്, അതാണ് എന്നെ യുണീക്കാക്കുന്നത്, അതാണ് എന്നെ സ്പെഷ്യലാക്കുന്നത് എന്ന് അങ്ങ് ആക്സെപ്റ്റ് ചെയ്തിട്ട് നമ്മളെ കുറവുകളൊക്കെ അങ്ങോട്ട് ഇഷ്ടപ്പെടാൻ തുടങ്ങുക. അപ്പോൾ അങ്ങനെ നമ്മളെ സ്വീകരിക്കുന്നവർ മതി എനിക്ക് എന്നുള്ളത് മനസ്സിലങ്ങോട്ട് ഉറപ്പിക്കുക. രണ്ട്, ഞാൻ നേരത്തെ പറഞ്ഞ പോലെ നമുക്ക് സന്തോഷം കിട്ടുന്ന കാര്യങ്ങൾ ചെയ്യുക. മറ്റുള്ളവരെന്തോ പറഞ്ഞോട്ടെ, മറ്റുള്ളവരുടെ വായ മൂടിക്കെട്ടലല്ല നമ്മളുടെ പണി. മറ്റുള്ളവരെന്തോ പറഞ്ഞോട്ടെ, മറ്റുള്ളവർക്ക് ദ്രോഹം ഇല്ലാത്ത എന്ത് പ്രവൃത്തിയാണോ നമുക്ക് ചെയ്യാൻ ഇഷ്ടം അത് നമ്മൾ ചെയ്യുക. അപ്പം തന്നെ നമുക്കൊരു ഫ്രീ ഒരിക്കൽ നമ്മളത് അനുഭവിച്ചാൽ മതി, പിന്നെ നമുക്കത് വിടാൻ തോന്നൂല. എനിക്ക് തോന്നുന്നു ഈ ലോപ്പിൽ പെട്ട് കിടക്കുന്ന ആളുകളൊക്കെ ഒരിക്കൽ പോലും ആ ഒരു സ്വയം സന്തോഷം അനുഭവിക്കാത്ത ആളുകളാണ്. അതുകൊണ്ടാണ് അവരവിടെ കടന്ന് ഇങ്ങനെ കറങ്ങണത്. ഒന്ന് പുറത്തേക്ക് ചാടുക, അതിന് ചെറിയൊരു എനർജി, ഇപ്പം നിങ്ങൾ ഈ വേസ്റ്റ് ചെയ്തുകൊണ്ടിരിക്കുന്നുണ്ടല്ലോ, അതിൻ്റെ 1% എനർജി മതി. അതെടുക്കുക, ഒന്ന് പുറത്ത് ചാടുക, നമ്മളായിട്ട് ജീവിക്കുക. പിന്നെ അടുത്തൊരു കാര്യം എന്ന് പറയുന്നത്, നമുക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ടവർ, നമുക്ക് ഏറ്റവും പ്രിയപ്പെട്ടവർ, അതുപോലെ നമ്മളെ ഏറ്റവും പ്രിയപ്പെട്ടവരായി കാണുന്നവരെ മാത്രം കൂടുതൽ കണക്ഷൻ തോന്നുക, നമ്മുടെ സർക്കിൾ അവരിലേക്ക് ചുരുക്കുക. ഇങ്ങനെയൊക്കെ ആകുമ്പോൾ ഉറപ്പാണ് നമുക്കൊരു മാറ്റം വരും. മെല്ലെയാണെങ്കിലും നമുക്ക് നമ്മളായി ജീവിക്കാൻ പറ്റും. എല്ലാവരും ഹാപ്പി ആയിട്ടിരിക്കുക, അവനവനായിട്ടിരിക്കുക, മറ്റുള്ളവരെ impress ചെയ്യാൻ ശ്രമിക്കാണ്ട്, ആ ഒരു ലൂപ്പിൽ പെടാതെ സ്വന്തം ഹാപ്പിനെസ് നോക്കി മറ്റുള്ളവർക്ക് ഹാപ്പിനെസ് കൊടുത്ത് ലൈഫിൽ സക്സസ് ആയിട്ട് മറ്റുള്ളവരെ സക്സസ് ആവാൻ ഹെൽപ്പ് ചെയ്ത് നമ്മളായിട്ട് ജീവിക്കാൻ ശ്രമിക്കുക.